മനസ്സിലാകും. ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. എന്താ ചൂണ്ടിക്കാണിച്ചത്? നിങ്ങൾ എന്ന് വെച്ചാൽ ബി ജെ പിക്കാർ മനുഷ്യന്മാരെയോ ഭിന്നിപ്പിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എന്ന് പറഞ്ഞ് ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ദൈവങ്ങളെ ഭിന്നിപ്പിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നിയമത്തിൽ അതുകൊണ്ട് ദൈവങ്ങളെ ഭിന്നിപ്പിക്കുന്നത് അതൊരു പക്ഷെ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. എന്ന കാരണം, അതായത് ദേവസ്ഥാനത്തിന്റെ, അമ്പലത്തിന്റെ, സർക്കാരിന്റെ സ്വത്തുക്കളൊക്കെ ആരെങ്കിലും കയ്യേറി കഴിഞ്ഞാൽ ആ കയ്യേറ്റത്തിന് പതിനഞ്ച് വർഷത്തിന്റെയോ ഇരുപത് വർഷത്തിന്റെയോ ഒക്കെ കാലപ്പഴക്കമുണ്ടെന്ന് വിചാരിച്ചത് കയ്യേറ്റം ഒരിക്കലും ന്യായീകരിക്കപ്പെടില്ല. അമ്പത് വർഷം കഴിഞ്ഞാലും അവരെ ഇറക്കി വിടും. അതായത് ലോ ഓഫ് ലിമിറ്റേഷൻ, കാലഹരണ നിയമം ഇതുപോലുള്ള സ്വത്തുക്കൾക്ക് ബാധകമല്ല എന്നർത്ഥം. അത് വഖഫിന്റെ കാര്യത്തിലും ബാധകമായിരുന്നു. പക്ഷേ പുതിയ ഭേദഗതി വന്നപ്പോൾ ലോ ഓഫ് ലിമിറ്റേഷൻ അത് വഖഫിന് ബാധകമാക്കി. എന്ന് വെച്ചാൽ ആരെങ്കിലും പത്തോ ഇരുപതോ വർഷം മുമ്പ് വഖഫ് ഭൂമി തട്ടിയെടുത്തെങ്കിൽ അതങ്ങ് നിയമം നിയമത്തിനനുസൃതമായി അവർക്ക് കയ്യിൽ വെക്കാം. ഒരു ദൈവത്തിന് ബാധകമായത് മറ്റൊരു ദൈവത്തിനും ബാധകമാകണം. എന്തുകൊണ്ട് വിഭജിച്ചു? മനുഷ്യനെ വിഭജിക്കുന്ന നിങ്ങൾ ദൈവങ്ങളെ വിഭജിക്കുന്നു. മറ്റേറ്റവും പ്രസക്തമായൊരു കാര്യം, പത്മനാഭസ്വാമി ക്ഷേത്രം സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു വിധിയുണ്ട്. പാർലമെന്റിൽ ഒരു ബില്ല് വരുന്നതിന് മുമ്പ് എന്തെല്ലാം തരത്തിലുള്ള കൂടിയാലോചന നടന്നിട്ടാണ് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ ഒരു ബില്ല് വരുന്നത്, അല്ലേ? അത് കഴിഞ്ഞ് ഫസ്റ്റ് റീഡിങ്, സെക്കൻഡ് റീഡിങ്, പല process, standing committee, joint committee. പക്ഷേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ പ്രശ്നം സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി ആ ഭരണസമിതിയിലേക്ക് ഒരു ജില്ലാ ജഡ്ജിയെ വെച്ചു. ആ ജില്ലാ ജഡ്ജിയെ വെച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, അഥവാ തിരുവനന്തപുരത്തെ ജില്ലാ ജഡ്ജി ഒരു ഹിന്ദുവല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനായിരിക്കും ഭരണസമിതി. എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് സുപ്രീം കോടതി ആ നിരീക്ഷണം നടത്തിയത്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഇതിന്റെ ഇതിന്റെ ഇത് നോക്കുമായിരുന്നു. അതായത് ഈ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ കേന്ദ്ര വഖഫ് കൗൺസിലിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ, അതിലൊരു ഒരാള് മന്ത്രി, ഇപ്പം കിരൺ റിജിജു, അദ്ദേഹം എക്സ് ഒഫീഷ്യോ ആവും. പക്ഷെ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ പന്ത്രണ്ട് പേരോളം മുസ്ലിങ്ങളല്ലാത്തവരാകാം.
നോക്കുക, വഖഫിന്റെ മുകളിലുള്ള ഭരണനിർവഹണത്തിന് മുസ്ലിം വിശ്വാസി അല്ലാത്ത ആൾക്കാരായിരിക്കും ഭൂരിപക്ഷവും. ഒരു മുസ്ലിമിനെ പോലും കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്ത ഈ സർക്കാരിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും തരത്തിലൊരു നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടോ പ്രസിഡന്റ്? ഇല്ല. അപ്പം നിയമത്തിൽ തന്നെ ഇരുപത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരോളം മുസ്ലിങ്ങളാകേണ്ടതില്ല എന്ന് എഴുതി വെച്ചാൽ ആ പന്ത്രണ്ട് പേരും മുസ്ലിങ്ങളല്ലാത്തൊരു സാഹചര്യം ഇന്നത്തെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ സംജാതമാകും. ഇനി.